3 വട്ടം കൊട്ടാരക്കരയുടെ ജനപ്രതിനിധിയായ വ്യക്തിയാണ് അഡ്വക്കേറ്റ് ആയിഷ പോറ്റി. ഒന്ന് ആലോചിക്കണം, CPIM ഇത്രത്തോളം അപമാനിച്ചു വിട്ട വനിതാ നേതാക്കൾ ചുരുക്കമാണ്. ആർ ബാലകൃഷ്ണപിള്ള എന്ന UDFന്റെ അന്നത്തെ കേരള കോൺഗ്രസ് ബിയുടെ അവിഭാജ്യ ഘടകമായിരുന്ന വ്യക്തിയുടെ അതിൻ്റെ ചെയർപേഴ്സണായിരുന്ന മുൻ മന്ത്രിയായിരുന്ന UDFിലെ കിരീടം വയ്ക്കാത്ത രാജാവെന്ന രീതിയിൽ നടന്നിരുന്ന കീഴൂട്ട് ബാലകൃഷ്ണപിള്ള എന്ന ആർ ബാലകൃഷ്ണപിള്ളയെ 12,500 വോട്ടുകൾക്ക് 2006-ൽ തോൽപ്പിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് ആയിഷ പോറ്റി കൊട്ടാരക്കരയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കായി വെന്നിക്കൊടി പാറിച്ചത്. 2011-ലും 2016-ലും അവർ ഭൂരിപക്ഷം 21,000-വും 42,000-വുമായി കുത്തനെ വർദ്ധിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് അവരെ അപഹാസ്യയാക്കി, അവരെ നാണം കെടുത്തി. പകരം ഒട്ടും ജനപ്രാതിനിധ്യമില്ലാത്ത അവിടുത്തെ വൻകിട ധനലോബിയുടെ, അതായത് അവിടുത്തെ പാറക്വാറിയും അതുപോലുള്ള വലിയ രീതിയിലുള്ള ലോബി സംഘത്തിൻ്റെ ഉടമ എന്ന് പലപ്പോഴായി പറയുന്ന KN Balagopal എന്ന ധനികനെ പിടിച്ച് അവിടെ ജനപ്രതിനിധിയാക്കിയപ്പോൾ CPIM അന്തസത്തയാണ് നഷ്ടപ്പെട്ടത്. നമുക്കറിയാം, കൊട്ടാരക്കര ഉൾപ്പെടെ നിൽക്കുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും വീണ്ടും ജയിക്കുന്നത്? അദ്ദേഹത്തിന് വലിയ ജനപ്രാതിനിധ്യമൊന്നുമില്ല. അദ്ദേഹം ഇത്തവണ കഷ്ടിച്ച് 10,000 വോട്ടുകൾക്ക് ജയിച്ചു കയറി. കോൺഗ്രസ് തരംഗത്തിൻ്റെ ഇടയിൽ അദ്ദേഹം കൂടി ജയിച്ചു എന്നുള്ളത് മാത്രമാണ്. വാസ്തവത്തിൽ കൊട്ടാരക്കരയിൽ CPIM advocate Aisha പോറ്റിയോളം ജനപ്രാതിനിധ്യമുള്ള മറ്റൊരാളില്ല. കൊട്ടാരക്കരയിൽ ഏത് മേഖലയിലെടുത്താലും ആയിഷ പോറ്റി 15 കൊല്ലം കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പിന്നെ ആരും നടത്തിയിട്ടില്ല. അടിക്കടി ഉണ്ടാകുന്ന റോഡ് ബ്ലോക്കും അവിടെ ഉണ്ടാകുന്ന നിരവധിയായ പ്രശ്നങ്ങളും എല്ലാ തരത്തിലും അവിടുത്തെ ജനങ്ങൾ ബാലഗോപാൽ എന്ന മന്ത്രിയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, ക്യാബിനറ്റ് മന്ത്രി കൂടിയാണ് KN Balagopal. എന്നാൽ ഏറ്റവും നിർജീവമായ ഒരു ജനപ്രതിനിധിയും ഏറ്റവും നിർജീവമായ ഒരു MLA-യുമാണ് KN Balagopal. Balagopal Aisha പോറ്റിയെ തേക്കുകയാണ് ചെയ്തത്. അതായത് ആയിഷ പോറ്റിയെ ഒതുക്കാൻ ബാലഗോപാലിൻ്റെ കിങ്കരന്മാർ തലങ്ങും വിലങ്ങും ഐഷ പോറ്റിയെക്കുറിച്ച് വലിയ തോതിൽ അവർ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്ന രീതിയിൽ വാർത്തകളുണ്ടാക്കി, വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ട്. ഒന്ന് ആലോചിക്കണം, എന്തൊരു ഗതികേടാണ് ഈ CPIM അവസ്ഥ. നാറി നാണം കെട്ടിയിരിക്കുകയാണ് CPIM. കൊല്ലം ജില്ലാ കമ്മിറ്റി പൊളിച്ചടുക്കുകയാണ്. എല്ലാ വൃത്തികേടുകൾക്കും കണക്ക് സഹിതം പലിശ സഹിതം മറുപടി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായിയും മരുമോനും കൂടി ആറാടുകയാണ് CPIM. അവരുടെ കുടുംബ പാർട്ടിയാണ്.
pinarayi vijayan ഉം ഭാര്യ കമലയ്ക്കും മകൾ വീണ വിജയനും മരുമോൻ റിയാസിനും സുഖിക്കാനുള്ള, അവർക്ക് ധൂർത്തടിക്കാനുള്ള സംവിധാനമാണ് പൊതുഖജനാവ് എന്ന് വരുത്തി തീർക്കാൻ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കുന്നത് ചോദ്യം ചെയ്യാൻ, ചങ്കുറപ്പോടെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു ജില്ലാ കമ്മിറ്റിയായി കൊല്ലം ജില്ലാ കമ്മിറ്റി മാറിക്കഴിഞ്ഞിരിക്കുന്നു.